മടിയിലംഗത്തളർച്ചകളെ കിടക്കുന്ന വീരന്റെ പേരിൽ കുത്തുവിളക്കിന്റെ തന്നുകൊണ്ടാജിമുട്ടി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവരെ ചെന്ന് കൊളുഞ്ചുകൾ പിന്നെന്തൊക്കെ പാട് നടക്കുന്നുണ്ട് പാടുന്ന ഈ സംഭാഷണം നമ്മുടെ ബഹുമനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കൊണ്ട് അറിയിപ്പിച്ചാൽ എങ്ങനെയായിരിക്കും അദ്ദേഹം അറിയുകയായിരുന്നു അപ്പോ ഇരുപ്പാണി തട്ടി മുളയാണി വെച്ച് എന്നാണ് പറയുന്നത് എന്താ നിങ്ങൾ മനസ്സിലാക്കിയത് നിങ്ങളെ പാളന്മാർ പാണി നടക്കുന്നതല്ല ഇരുമാറി തട്ടിയത് ഞങ്ങൾക്ക് ഇരുപ്പാടി തട്ടേണ്ട കാര്യമില്ല ഞങ്ങൾ മുളയാറി വെക്കുന്ന ആളുകളല്ല ആണി എവിടെ വെക്കണമെന്ന് ഞങ്ങൾക്കറിയാം അതുകൊണ്ട് നിങ്ങൾ പാടി നടക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല പിന്നെ വങ്കാരെ കൊണ്ട് ചുരുകം വളക്കി എന്നാണ് പറയുന്നത് ആരാ ഒക്കൊണ്ട് ചുരുങ്ങം വളക്കിയത് ഞങ്ങളാണോ വങ്കാരെ കൊണ്ട് ചുരികം ഉള്ളക്കിയത് നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കാവുന്ന കാര്യമാണല്ലോ അതുകൊണ്ട് അത്തരം ആരോപണങ്ങളൊക്കെ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല അതൊക്കെ അവിടെ വെച്ചാണ് പിന്നെ സി പി എമ്മിന്റെ അണികൾ ഇന്നീം പാർട്ടിയാണ് പിന്നെ പതിനാറ് പണം കൊടുത്തു എന്നാണ് പറയുന്നത് ആരാറ് പണം കൊടുത്തത് പണം കൊടുക്കാനാണെങ്കിൽ അത് നിങ്ങളുടെ അയിനല്ലേ പണമുള്ളത് ഞാൻ ചോദിക്കട്ടെ നിങ്ങളെ പണം മാറി പാടി നടക്കുന്നുണ്ടല്ലോ പതിനാറ് സി പി എം തകർക്കാൻ പറ്റുന്നു സി പി ഐ ഇതുകൊണ്ടൊന്നും ഈ പിന്നെ നിങ്ങളെ വാണന്മാരെ വാടി കൊണ്ടൊന്നും സി പി എമ്മിനെ തകർക്കാൻ നോക്കാം സി പി എം അതിന്റെ ജീവിതം പിന്നെയും ഒരുപാട് കാലത്താക്കി അതുകൊണ്ട് അതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട